എല്ലാവർക്കും നമസ്കാരം. നല്ല സൗഹൃദങ്ങൾ ജീവിതത്തിന് തുണയും കരുത്തുമാണ്. പ്രത്യേകിച്ച് പ്രാർത്ഥനാ ജീവിതമുള്ള ചങ്ങാതികൾ. സൗഹൃദത്തിൻ്റെ മനോഹര ദൃഷ്ടാന്തമാണ് ക്രിസ്തുവും ലാസറും തമ്മിലുള്ള ബന്ധം. ലാസറിൻ്റെ കല്ലറയുടെ വാതുക്കൽ പോയി നിന്ന് കരയുന്ന ക്രിസ്തു അത് സൗഹൃദത്തിന് വേണ്ടി പൊഴിക്കുന്ന കണ്ണുനീര് കൂടിയാണ്. കല്ലറയിൽ ജീർണിച്ച അവനെ ഉയർപ്പിക്കുമ്പോൾ ക്രിസ്തു പഠിപ്പിക്കുന്ന നിരവധി പാഠങ്ങളിൽ ഒന്നുകൂടിയുണ്ട്. നല്ല സൗഹൃദം അപരന് ജീവൻ കൊടുക്കുന്നത് കൂടിയാകണം. ഒരു പറച്ചിലുണ്ട്, a praying friend is the best kind of friend എന്ന്. മൂന്ന് ബാലന്മാർ അഗ്നിച്ചൂളയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. സത്യദൈവത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സൗഹൃദമായിരുന്നു അവരുടേത്. അതുകൊണ്ട് ആ മൂന്ന് പേരും രാജാവിൻ്റെ മുമ്പിൽ തങ്ങളുടെ നിലപാട് മാറ്റിയില്ല. മാത്രമല്ല, അഗ്നിച്ചൂളയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ അവർ മൂന്ന് പേരും കൈകൾ കോർത്ത് ദൈവത്തെ സ്തുതിച്ചു. അവരുടെ ആ മനോഹര സൗഹൃദത്തിൻ്റെ നടുവിലേക്കാണ് ദൈവദൂതൻ ഇറങ്ങി വന്നവരെ പൊതിയുന്നത്. നല്ല സൗഹൃദങ്ങൾക്ക് ദൈവം തമ്പുരാൻ്റെ കാവലും കരുതലും ഉണ്ടാകും. പരസ്പരമുള്ള പ്രാർത്ഥനയിൽ ഓർക്കുകയും കരുതുകയും ചെയ്യുന്നൊരു നല്ല ചങ്ങാതിക്കൂട്ടം ഈ ലോകത്ത് നമുക്കുണ്ടായിരിക്കണം. ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്ന ചങ്ങാതിമാർ നമ്മളെ ദൈവവുമായി ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ്. അതുകൊണ്ട് അത്തരം സൗഹൃദങ്ങൾ നല്ല ബലമാണ്. അങ്ങനെയുള്ളൊരു ചങ്ങാതിയാകുവാനും അത്തരം ചങ്ങാതികളെ കൂടെ കൂട്ടുവാനും നമുക്കൊക്കെ കഴിയട്ടെ. ഗലാത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 1-ാം വാക്യം: സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, അവിടുന്ന് ഞങ്ങളുടെ ഏറ്റവും നല്ല ചങ്ങാതിയാണ്. പ്രാണനെ തന്നാണ് അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചത്. ഓരോ നിമിഷവും ദൈവകൃപ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ നിറയ്ക്കുന്നു.
ഞങ്ങളുടെ ബലഹീനതകളെ പോക്കണമേ. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു നല്ല ചങ്ങാതിയാകുവാൻ ഞങ്ങൾക്കും കഴിയണമേ. നല്ല സൗഹൃദങ്ങൾ രൂപപ്പെടുത്തുവാൻ ഈ ലോകത്ത് സാധിക്കണമേ. പരസ്പരം പ്രാർത്ഥനയിൽ ബലപ്പെടുത്തുന്നവരും പ്രചോദിപ്പിക്കുന്നവരുമാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.